എൻ ഒറ്റ സംഖ്യ, ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ എൻ സ്ക്വയർ ഈ ഫോർമുല ഹൃദിസ്ഥമാക്കി വെക്കുക. ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ n into n plus one. നമുക്കിവിടെ 1 പ്ലസ് 3 പ്ലസ് എക്സെട്ര 11, 11 വരെ എത്ര ഒറ്റ സംഖ്യകൾ എൻ കണ്ടുപിടിക്കണം, എന്നാലേ എൻ സ്ക്വയർ കാണാം. അതിനെന്ത് ചെയ്യണം? ഈ 11-ന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി രണ്ട് കൊണ്ട് ഹരിച്ചാൽ 12/2 6 വരും. അപ്പോൾ 6 ഒറ്റ സംഖ്യകളാണുള്ളത്. അപ്പോൾ നമുക്ക് കണക്കായിട്ട് ചെയ്താൽ 6 സ്ക്വയർ, ഒറ്റ സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് എൻ, അത് കണ്ടുപിടിക്കണം. 6 സ്ക്വയർ എന്ന് പറയുന്നത് 36ആണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. ഇവിടെ 1 പ്ലസ് 3 പ്ലസ് 5 പ്ലസ് എക്സെട്ര 35, 35-ന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടും, 36-ന്റെ നേരെ പകുതി 18, 18-ന്റെ സ്ക്വയർ എടുത്താൽ മതി, അതാണ് ഇവിടുത്തെ ഉത്തരം എൻ സ്ക്വയർ, അതായത് 324 കിട്ടും. ഇനി ഇവിടെ 2 പ്ലസ് 4 പ്ലസ് 6 പ്ലസ് എക്സെട്ര 20, അപ്പോൾ 20-ന്റെ നേരെ പകുതി എടുത്താൽ മതി, കൂട്ടുമൊന്നും വേണ്ട, ഈവൻ നമ്പർ ആയതുകൊണ്ട് 20-ന്റെ നേരെ പകുതി എടുക്കുക 10. അപ്പോൾ 20 വരെ 10 ഒറ്റ സംഖ്യകളും 10 ഇരട്ട സംഖ്യകളും. ഇവിടെ ഇരട്ട സംഖ്യകളുടെ എണ്ണമാണെന്ന് അറിയേണ്ടത്, അതായത് 10 n into n plus one, അതായത് 10 പ്ലസ് 1. ആ ഫോർമുലയിൽ എത്ര ഇരട്ട സംഖ്യകളുണ്ട് എന്ന് കണ്ടുപിടിക്കുക. 10 ഇൻറ്റു 10 പ്ലസ് 1, 10 ഇൻറ്റു 11, അതായത് 110 കിട്ടും. ഇനി ഇവിടെ 2 പ്ലസ് 4 പ്ലസ് എക്സെട്ര 100, 100-ന്റെ പകുതി എടുക്കുക 50, 50 ഒറ്റ സംഖ്യകളും 50 ഇരട്ട സംഖ്യകളും. ഇരട്ട സംഖ്യകളുടെ എണ്ണമാണ് ഇവിടെ എടുക്കേണ്ടത്, അതായത് n into n plus one. ഇവിടെ 50ആണ് ഉള്ളത്, 50 ഇൻറ്റു 50 പ്ലസ് 1, അതായത് 50 ഇൻറ്റു 51.